वतन के गुरूर की कसम सिंदूर की, उठा तिरंगा सीने में जब जल थल नभ में पुकार हुई, सिंदूर की लाली चमक उठी, प्रतिशोध की सीमा पार हुई, तन घनन घनन तन।
ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, ചക്കുളത്ത് കാവിലമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം, ആറ്റുകാൽ ദേവി ഈ വീടിൻ്റെ ഐശ്വര്യം, ജീസസ് ഈ വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ നമ്മൾ നമ്മുടെ വീടുകളുടെ ഫ്രണ്ടിൽ എഴുതി വെക്കാം. അത് ഐശ്വര്യമായിരിക്കാം തീർച്ചയായും. നമുക്ക് അഭിമാനത്തോടെ പറയാവുന്ന മറ്റൊരു പേര് കൂടി ഉണ്ട്. അതായത് മോദി ഈ ദേശത്തിൻ്റെ അഭിമാനം. അതിന് ഉപോത്ബലകമാകുന്ന പ്രധാന സംഭവങ്ങൾ അവകാശവാദങ്ങളൊന്നുമില്ലാതെ തന്നെ സേവനത്തിൻ്റെ കാലാവധിയിലൂടെ അദ്ദേഹം മൂന്നാമത്തെ ടേമും പ്രധാനമന്ത്രിയായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അത് വളരെ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് ഭാരതത്തെ മൂന്നാമത്തെ ലോക സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പൂർത്തീകരിക്കുവാൻ പോകുന്നു. ഈ സന്ദർഭത്തിൽ ഈ വീഡിയോയ്ക്ക് പ്രസക്തിയുണ്ട്. എല്ലാ വർഷവും അദ്ദേഹം പതിവ് തെറ്റിക്കാതെ നമ്മുടെ ജവാന്മാരുമായി, നമ്മുടെ യോദ്ധാക്കളുമായി, വീരയോദ്ധാക്കളുമായി ദീപാവലി ആഘോഷിക്കാറുണ്ട്. പതിവ് തെറ്റാതെ ഈ ഈ വർഷവും അദ്ദേഹം I N S വിക്രാന്തിൽ അതിൻ്റെ പടയാളികൾ, പോരാളികൾ, നമ്മുടെ ജവാന്മാർ, വനിതകൾ ഉൾപ്പെടെയുള്ള ജവാന്മാർ അവരുമായി ഇടപഴകി ദീപാവലി ആഘോഷിക്കുന്ന ഈ വേളയിൽ.
कसम सिंदूर की, वतन के गुरूर की कसम सिंदूर की, उठा तिरंगा सीने में जब जल थल नभ में पुकार हुई, सिंदूर की लाली चमक उठी, प्रतिशोध की सीमा पार हुई, तन घनन घनन तन घनन घनन तन घनन घनन तन घनन घनन। लहरों में भी नौसेना की दुश्मन था निगरानी में, सागर की गहराई से भी उतर पड़े थे कहानी में, तिरंगा लहराया ऊंचा, देश की जीत और शान हुई, सिंदूर की कीमत उस दिन हर आतंकी को भान हुई।
നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ ദേശത്തിൻ്റെ അഭിമാനം എന്ന് തന്നെ. ജയ് ഭാരത് മാതാ.